ഇതാ ഞങ്ങൾ ഈ പോകുന്ന പോക്ക് എങ്ങോട്ടാണെന്നറിയാമോ? ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ജിമ്മിന്റെ പടി കയറാൻ പോകുന്ന പോക്കാണ് കേട്ടോ. ഒരുപാട് ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ഇന്ന് സഫലമാകുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ജിമ്മിൽ പോകണം, വർക്കൗട്ട് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഇതുവരെയും അതിനുള്ളൊരു സാഹചര്യമോ അതിനുള്ളൊരു സമയമോ അല്ലെങ്കിൽ എന്താണെന്നും ഒത്തു വന്നിട്ടില്ല. പിന്നെ മാത്രമല്ല, നമുക്ക് ഒരു കമ്പനിക്ക് ആൾ വേണമല്ലോ, എന്നാലല്ലേ നമുക്ക് പോകാനൊരു പ്രചോദനം, ഒരു ഉത്സാഹം, ഒരു സന്തോഷവും ഉന്മേഷമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമുക്ക് കട്ടയ്ക്ക് ലിക്കു ചേട്ടൻ കൂടെ നിൽക്കുമ്പം പിന്നെ വേറെ ഒന്നും ചിന്തിക്കാനില്ലെന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ച് രണ്ടുപേരും ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടോ. അപ്പോൾ ചേട്ടനാണ് ഞങ്ങളുടെ ഫിസിക്കൽ ട്രെയിനറും എല്ലാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് എന്താ ജിമ്മിൽ ഫസ്റ്റ് ഡേ തന്നെ അത്യാവശ്യം വർക്കൗട്ടൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ഇച്ചാനാണെങ്കിൽ 5, 6, 7 വർഷത്തോളമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യോഗ ചെയ്യുന്നതാണ്. ഞാനും അത്യാവശ്യം കുറച്ചൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ഇനിയിപ്പം വരുന്ന ദിവസങ്ങളിൽ ബാക്കി ബുദ്ധിമുട്ടുകൾ കണ്ടറിയാം. അപ്പോൾ എന്തായാലും വലിയ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും ഒക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ജിമ്മിന്റെ ആരംഭം എന്ന് തുടക്കം കുറിച്ചത്.